എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാതായവർക്ക് എല്ലാമായി മാറുകയാണ് ഇരിട്ടി മാടത്തിലെ മരിലാക് ഭവനിലെ സന്യാസിനികൾ. മാനസിക രോഗികളിലും വാർദ്ധക്യ സഹജമായ വെല്ലുവിളി നേരിടുന്നവരിലും ക്രിസ്തുവിനെ കാണുകയാണിവർ. അന്നന്നത്തെ ആഹാരത്തിനുള്ള വക പോലും ഇല്ലാത്ത നേരത്തും ദൈവം പരിപാലിക്കും എന്ന വിശ്വാസത്തിലാണ് ഇവരുടെ ഓരോ പ്രവർത്തനവും. പോലീസും മറ്റ് സർക്കാർ വകുപ്പുകളും നിരാലംബരെ ഇവരെ ഏൽപ്പിച്ചു മടങ്ങുന്നത് വലിയൊരു ക്രിസ്തു സാക്ഷ്യമാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് താൻ വന്നതെന്ന ദിവ്യനാഥന്റെ വാക്കുകൾ സ്വന്തം ജീവിതം കൊണ്ട് പ്രഘോഷിക്കുകയാണിവർ.
ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ സ്റ്റാർട്ട് ചെയ്തത് 1633 വിൻസെൻ്റ് പോളും വിശുദ്ധ ലൂയിസ് ഡി മരിലാക്ക് അവർ രണ്ടുപേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്ത കോൺഗ്രിഗേഷനാണ്. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേര് Daughters of Charity of Saint Vincent de Paul എന്ന്. ഫ്രാൻസിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ യുദ്ധത്തിൻ്റെയൊക്കെ സമയത്ത് ഇങ്ങനെ കുട്ടികളെയൊക്കെ സ്ട്രീറ്റിലോട്ട് എല്ലാവരും ഒക്കെ ഇറക്കി വിടും. പിന്നെ വൂണ്ടഡ് സോൾജിയേഴ്സും അങ്ങനെ എല്ലാ ദാരിദ്ര്യമൊക്കെ ആയിട്ട് ഭയങ്കര ഫ്രാൻസ് തന്നെ വല്ലാതെ ഒരു ബുദ്ധിമുട്ടുന്ന സമയത്താണ് വിൻസെൻ്റ് പോൾ ഈ കോൺഗ്രിഗേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ആക്ച്വലി ഇത് ലേഡീസ് ഓഫ് ചാരിറ്റി എന്നുള്ളൊരു സംഘടനയായിരുന്നു. സമൂഹത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള പ്രഭുക്കന്മാരുടെയൊക്കെ ഭാര്യമാരൊക്കെ അല്ലെങ്കിൽ അവരുടെ മക്കൾ അങ്ങനെയുള്ളവർ അവർക്ക് പോയി സർവീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ സാമ്പത്തികമായിട്ട് സഹായിക്കുമായിരുന്നു. അപ്പോൾ ആ സാമ്പത്തിക സഹായം നമ്മൾ പാവങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം. അത് കഴിഞ്ഞാൽ ലേഡീസ് ഓഫ് ചാരിറ്റിന്ന് പിന്നെ വിൻസെൻ്റ് പോളും ലൂയിസ് ഡി മരിലാക്കും കൂടെ ഈ ഒരു കോൺഗ്രിഗേഷൻ സ്ഥാപിച്ചു. പക്ഷേ അന്ന് അതിന് പേരൊന്നും ഇട്ടില്ലായിരുന്നു. പിന്നെ നമ്മുടെ ആദ്യത്തെ സിസ്റ്റേഴ്സിൻ്റെ സർവീസൊക്കെ കണ്ടിട്ട് ഫ്രാൻസിലെ ജനങ്ങളാണ് ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി എന്നുള്ള ആ പേര് നമ്മുടെ കോൺഗ്രിഗേഷനായിട്ട് ഇട്ടത്. ഇപ്പം ഞങ്ങൾക്ക് ഒരു 12,000, അറൗണ്ട് 12,000 സിസ്റ്റേഴ്സുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാ കോണ്ടിനെൻസിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ വന്നിട്ട് ഒരു 100 വർഷത്തിൻ്റെ അടുത്താവുന്നു. ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റി സതേൺ ഇന്ത്യൻ പ്രൊവിൻസിൻ്റെ കീഴിലുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്.
മരിലാക് ഭവൻ ഞങ്ങളുടെ ഫൗണ്ടറസ് ലൂയിസ് ഡി മരിലാക്കാണ്. ആ പേരാണ് നമ്മൾ മരിലാക് ഭവൻ എന്ന് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഈ പാരീഷിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 30 ഇയേഴ്സായി. ഈ ഹോം തുടങ്ങിയിട്ട് 25 വർഷം ഇപ്പോൾ കംപ്ലീറ്റ് ആവുന്നു. 2000-ലാണ് ഹോമായിട്ട് തുടങ്ങിയത്. ഇവിടെ എല്ലാ രീതിയിലുള്ള പാവപ്പെട്ടവരെ, ചിലപ്പം അവരുടെ ദാരിദ്ര്യമായിരിക്കാം, അല്ലെങ്കിൽ like handicapped, blind, deaf and dumb, അങ്ങനെ എല്ലാ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എല്ലാവരും, പിന്നെ അബാൻഡൻഡ് അല്ലെങ്കിൽ വിഡോസ് ആയിട്ടുള്ളവർ, അങ്ങനെയൊക്കെ നമ്മളിവിടെ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. പലർക്കും വീട്ടുകാരൊക്കെ ഉണ്ട്, നന്നായിട്ട് കെയർ എടുക്കുന്ന വീട്ടുകാരാണ്. അവർ വന്ന് ഹോളിഡേയ്സിനൊക്കെ ആയിട്ട് പലപ്പോഴും വീട്ടിലൊക്കെ കൊണ്ടുപോകും. ചിലർ മാസത്തിലൊരിക്കൽ വന്ന് മരുന്നൊക്കെ കൊണ്ടുതരും. പലപ്പോഴും അവർ കംപ്ലീറ്റ് ഉപേക്ഷിക്കപ്പെട്ടവർ വളരെ കുറവേ ഉള്ളൂ. ഇവിടെ ഈ മരിലാക് ഭവൻ എന്നുള്ള സ്ഥാപനം തുടങ്ങിയത് 2000-ലാണ് ആദ്യത്തെ റെസിഡൻറ്റ് വന്നത്. ആക്ച്വലി ഇത് തുടങ്ങിയത് ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററായിട്ടാണ്. ഇവിടെ ഹാൻഡിക്യാപ്റ്റായിട്ടുള്ള സ്ത്രീകൾ വന്ന് എന്തെങ്കിലും ടൈലറിങ്, കമ്പ്യൂട്ടർ അങ്ങനെയൊക്കെ പഠിച്ചിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയാണ് വന്നത്. പിന്നീട് പിന്നീട് വന്ന പലരും വീട്ടുകാരെ ഏറ്റെടുക്കാതെയായി. അവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ അവർ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് പിന്നീട് ഇതൊരു ഹോമായിട്ട് ഡെവലപ്പ് ചെയ്തത്. This home is registered under Orphanage Control Board and Social Justice Department, and it is registered as destitute home for the aged and infirm. ആ പേരിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇൻഫേം ആയിട്ടാണ് ഈ ഹാൻഡിക്യാപ്റ്റും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ലേഡീസിനെയൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ആക്ച്വലി ഇപ്പോൾ ഇത് ഓൾഡ് ഏജ് ഹോം മാത്രമാണ്. 60 വയസ്സിന് മേലെയുള്ള റെസിഡൻസിനെ മാത്രമേ ഇവിടെ എടുക്കാൻ പാടുള്ളൂ.
ഇവിടെ നമ്മൾക്ക് പലതരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അതായത് ഓൾഡ് ഏജ് ഹോം എന്ന് പറഞ്ഞാലും ചില സമയം ചിലരെ നമുക്ക് ഒട്ടും അറിയാത്ത ഒരാളെ എടുക്കുമ്പം അതിന് അതിൻ്റേതായ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അവർക്ക് ചിലപ്പോൾ സംസാരിക്കാൻ അറിയത്തില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ പറയുന്ന ഭാഷ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ തന്നെ അപ്പോൾ പ്രോപ്പർ അഡ്രസ്സൊന്നും ഇല്ലാതിരിക്കുമ്പം അപ്പം നമ്മൾ വീണ്ടും നമ്മൾക്ക് നേരെ അതിന് ഒരു ചോദ്യം പിന്നീട് ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയാം. എങ്കിൽ പോലും പോലീസുകാർ കൃത്യമായിട്ട് അവരുടെ ഒരു സപ്പോർട്ടിൻ്റെ പേരിലാണ് നമ്മൾ പലപ്പോഴും ഇവിടെ അഡ്മിഷൻ എടുക്കാറുള്ളത്. നമ്മളോട് വിൻസെൻ്റ് പോൾ പറഞ്ഞു വെച്ചേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ മുഖങ്ങളിലും ക്രിസ്തുവിൻ്റെ മുഖം കാണണമെന്നുള്ളതാണ്. അപ്പം നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും ചിലപ്പം അവർക്ക് അവരുടേതായ മാനസിക രോഗത്തിൻ്റെ പേരിൽ പലപ്പോഴും വളരെ മോശമായിട്ടൊക്കെ നമ്മളോട് പെരുമാറുമായിരിക്കും. എങ്കിൽ പോലും നമ്മൾ അവരിൽ കണ്ടുമുട്ടാൻ എപ്പോഴും പരിശ്രമിക്കുന്നത് അവരിലുള്ള ക്രിസ്തുവിൻ്റെ മുഖമാണ്. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെ ആ ഒരു രീതിയിൽ അവരുമായിട്ട് പെരുമാറുമ്പം നമുക്കത് അവരെ സെർവ് ചെയ്യാനായിട്ട് അത് കുറച്ചും കൂടെ ഈസി ആക്കി തരാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് നമുക്ക് നമ്മുടെ സർവീസ് കൂടുതൽ അർത്ഥപൂർണ്ണമാണെന്ന് നമുക്ക് തന്നെ തോന്നാറുള്ളത്. രാവിലെ നമുക്ക് സിസ്റ്റേഴ്സിന് കുർബാനയ്ക്കായിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പോകും. കുർബാന കഴിഞ്ഞ് വരുമ്പോഴേക്കാണ് അമ്മമാരെ കുളിപ്പിക്കുന്നത്. കുളിപ്പിച്ച് കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ അവർക്ക് അവരുടെ ടോയ്ലറ്റ്സും ഡോർമെറ്ററി എല്ലാം നമ്മൾ ആ സമയത്ത് തന്നെ ക്ലീൻ ചെയ്യും. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർക്ക് അന്നേരം തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണം കൊടുക്കും. അതോടൊപ്പം തന്നെ മരുന്നും കൊടുത്ത് പിന്നീട് അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റിലാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കുന്നത്.
നമ്മൾക്ക് ചെറുതായിട്ടൊരു സ്ഥാപനത്തിന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഗ്രാൻഡുണ്ട്, പിന്നെ ലോക്കൽ ഹെൽപ്പ്, അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഈ ഹോം നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാവർക്കും നമ്മളോട് നല്ല കൺസേണാണ്. എന്തൊരു സഹായത്തിന് വേണമെങ്കിലും അവർ റെഡിയാണ്. അപ്പോൾ പല പല ഇടവകകളിൽ നിന്നുള്ള മാതൃവേദി, വിൻസെൻ്റ് പോൾ, അങ്ങനെ പല സംഘടനകൾ, പല ക്ലബ്ബുകൾ, പിന്നെ ഇൻഡിവിജ്വലായിട്ടും ഒക്കെ നമ്മളെ സഹായിക്കാനായിട്ട് വരാറുണ്ട്. അങ്ങനെ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ ഇവരെയൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നു, പുറത്തുനിന്നുള്ള എല്ലാവരുടെയും നല്ല മനസ്സുകൊണ്ട്. ചിലപ്പോഴൊക്കെ സന്ധ്യാനേരങ്ങളിൽ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ റോഡിലൊക്കെ കാണുമ്പോൾ പോലീസുകാർക്ക് ചിലപ്പോൾ അവരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ നിർത്താനുള്ളൊരു ലേഡി പോലീസൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കങ്ങനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ രാത്രി ചിലപ്പം മിഡ് നൈറ്റൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും പോലീസുകാരൊക്കെ ഇവിടെ ലേഡീസിനെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ മൈനറായിട്ടുള്ളൊരു ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നവർ അങ്ങനെയുള്ളവരൊക്കെ പിടിക്കുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്താറുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടി ചിലപ്പോൾ. അങ്ങനെ വരുന്നവർ പലപ്പോഴും ഓൾ ലൈഫ് ഇവിടെ നിന്നും പോകാറുണ്ട്. പിന്നെ അതുപോലെ ഈ സാമൂഹ്യ പ്രവർത്തകർ അവർ പല സ്ത്രീകളും ഒറ്റപ്പെട്ടിട്ട് വീടുകളിലൊക്കെ താമസിക്കുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് വീടുകളിലുള്ള ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ അവരായിട്ട് ഇവിടെ ഇൻമേറ്റ്സിനെ കൊണ്ടുവരാറുണ്ട്. 24 വർഷം മുമ്പ് വന്ന ഒരു റെസിഡൻ്റ് ഉണ്ടായിരുന്നു.
അവൾക്കിപ്പോൾ ഈ ജൂലൈ 3-ാം തീയതി ആൾ മരിച്ചുപോയി. പോളിയോയുടെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഒരു പനി വന്നതിന് ശേഷം എല്ലാ ലിംസും കൈയും കാലും നടുവും ഒക്കെ പാരലൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ നമ്മളൊന്ന് എന്തെങ്കിലും ചെയ്തു കൊടുത്തോ, ഒന്ന് അനക്കിയിരുത്തുകയോ കിടത്തുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ ആൾക്ക് അനങ്ങാൻ പറ്റുള്ളൂ. പക്ഷെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചോദിച്ചാൽ ആൾക്ക് മനസ്സിലാവും, ഉത്തരം പറയുന്ന ഞങ്ങൾക്കൊക്കെ മനസ്സിലാകും, പുറത്തുനിന്നുള്ളവർക്ക് അങ്ങനെ മനസ്സിലാകില്ലായിരുന്നു. എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മൾ കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് എല്ലാ കാര്യങ്ങളും A to Z എല്ലാം ചെയ്തു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് 10 വർഷമായി. ഈ 10 വർഷത്തിലും ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ക്ലാരയ്ക്കൊന്നും സംഭവിക്കില്ലേ, ഒന്നും സംഭവിക്കില്ലേ എന്ന്. എന്ന് വെച്ചാൽ എല്ലാവരും ഇവിടെ വരുന്ന എല്ലാവരും ഞങ്ങളോട് ചോദിക്കും, ക്ലാര മരിച്ചാൽ നിങ്ങളെ എങ്ങനെ അടക്കും എന്ന്. വെച്ചാൽ ആൾക്ക് ഇരിക്കാൻ മാത്രമേ പറ്റൂ, കിടക്കാൻ പറ്റില്ലായിരുന്നു. ഈ കാലിൻ്റെ തൈയും വയറും കൂടെ ഒട്ടിച്ചേർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ദൈവമേ ക്ലാരയ്ക്കൊന്നും സംഭവിക്കില്ലേന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു കഴിഞ്ഞ മാസം ആൾക്ക് ഒരു ചെറിയ പനി വന്നു, ഒരു സ്കിൻ ഇൻഫെക്ഷൻ വന്നു. അതിനുശേഷം പല പ്രാവശ്യം നമ്മൾ ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നു, കാണിച്ചു, മരുന്നെടുത്തു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല ആളെ, ആളുടെ ശാരീരിക അവസ്ഥ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വെച്ച് ആൾക്കുള്ള മെഡിക്കേഷനൊക്കെ കൊടുത്തു, പക്ഷെ ക്യൂറായില്ല. ഈ 25 വർഷം ഞങ്ങൾ ആളെ അത്രയും അത്രയും സ്നേഹത്തോടെ, അത്രയും നമ്മുടെ സ്വന്തം ഒരു നമ്മുടെ ഒരു മോളെ പോലെ കണ്ട് നോക്കിയതാണ്. അപ്പം വീട്ടിൽ നിന്നൊന്നും ഇതുവരെ ആരും വന്നിട്ടുമില്ലായിരുന്നു. അപ്പോൾ വയ്യാണ്ടായപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, സിസ്റ്ററെ ഈ 24 വർഷവും എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പലപ്പോഴും വിചാരിക്കും വരണമെന്ന്, പക്ഷെ മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് ഇപ്പം ഒന്ന് വരാൻ പറഞ്ഞു. ഒരു 9 മണി സമയം തീരെ വയ്യാണ്ടായി. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നാളെ വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയൊക്കെ ആയപ്പോഴേക്കും ആൾ മരിച്ചായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായിരുന്നു. ക്ലാര മരിച്ചപ്പോൾ എല്ലാ സിസ്റ്റേഴ്സും കരയാൻ തുടങ്ങി. ഇവിടെയുള്ള എല്ലാ അന്തേവാസികളും വല്ലാതെ അങ്ങ് കരച്ചിലായി. നെയ്ബേഴ്സ് എല്ലാവരും വന്നു വയ്യെന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ക്ലാരയുടെ ഇടവകയെ തന്നെ നമ്മുടെ വികാരി അച്ഛനൊക്കെ ഇടപെട്ട് അങ്ങനെ ക്ലാരയുടെ ഇടവകയെ തന്നെ കൊണ്ട് അടക്കുകയാണ് ചെയ്തത്. അടക്കിയിട്ട് വന്നിട്ടും ഇവിടുത്തെ കൊച്ചു സിസ്റ്റേഴ്സൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അക്സെപ്റ്റ് ചെയ്യാനൊരു ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മറ്റ് ആര് മരിച്ചതിനേക്കാളും കൂടുതൽ.
ഇവരെ ശുശ്രൂഷിക്കുന്നത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്, ഞങ്ങളുടെ ഒരു വ്രതമാണ്, അത് ഞങ്ങളുടെ ഒരു ജീവിത ശൈലിയാണ്. എപ്പോഴും നമ്മൾ അവരെ ദൈവത്തെ കാണുന്ന പോലെ കാണണം. ഞാൻ സിസ്റ്ററായിട്ട് തന്നെ ഒരു 64-ൽ വന്നതാണ്. ഞാനിപ്പോൾ അതിന് 40 വർഷം ഞാൻ കേരളത്തിന് പുറത്തായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനത്തെ പാവങ്ങളുണ്ട്.
ജാംഷഡ്പൂർ ഒരു സ്ഥലമുണ്ട്, അവിടെ ഫുള്ളി ഹാൻഡിക്യാപ്റ്റ് എന്ന് പറഞ്ഞാൽ മെൻ്റലി ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ്. അവർക്കെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അവരൊന്നും ചോദിക്കുകയില്ല. അവർക്കൊക്കെ നമ്മൾ അറിഞ്ഞ് ചെയ്യണം. വെള്ളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, എല്ലാം നമ്മൾ അവർക്ക് എപ്പോഴും നമ്മൾ അടുത്ത് വേണം. ഞാനിങ്ങനെ സാർ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ കേരളത്തിലായിരുന്നപ്പോൾ എൻ്റെ ഒരു കസിൻ ഇവിടെ കോളേജിൽ പഠിപ്പിക്കണ്ടായിരുന്നു ഈ ഒറീസയിൽ. അപ്പോൾ അവരിങ്ങനെ പറയുമായിരുന്നു, ആ സിസ്റ്റേഴ്സ് എല്ലാ കുഷ്ഠരോഗികളെയും നോക്കണം, എല്ലാ സർവീസും ഉണ്ടെന്നപ്പോൾ പറയുമായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ അവിടെ ചേരണമെന്ന്. അങ്ങനെ വീട്ടുകാർക്കൊന്നും സമ്മതമില്ലായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടത്തിന് വന്നു. അത് കാരണം എനിക്ക് യാതൊരു വക ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല.
ഓരോ ദിവസവും നമ്മൾ രാത്രി കിടക്കാൻ പോകുമ്പം നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ട്, ഇന്നത്തെ ദിവസം ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ദൈവം എനിക്ക് ശക്തി തന്നല്ലോ എന്നൊരു ആ ഒരു ചിന്ത മാത്രം മതി. എത്ര ക്ഷീണമുണ്ടെന്ന് പറഞ്ഞാലും എന്തോരം സഹനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു സംതൃപ്തി മാത്രം മതി നമുക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനായിട്ട്. അപ്പം എപ്പോഴും ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമായിരിക്കും.
ഞങ്ങൾക്ക് എല്ലാ കോൺഗ്രിഗേഷനും 3 വ്രതങ്ങളാണുള്ളത്. Poverty, chastity, obedience. ഞങ്ങൾക്ക് ഒരു വ്രതം കൂടെയുണ്ട്, സർവീസ് ഓഫ് the poor. അത് വിൻസെൻ്റ് പോൾ നമ്മുടെ കോൺഗ്രിഗേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, മറ്റുള്ളവരിൽ, പാവപ്പെട്ടവരിൽ ഈശോയെ ദർശിച്ചുകൊണ്ട്, ഈശോയുടെ മുഖം ദർശിച്ചുകൊണ്ട് അവരെ സഹായിക്കണം. എന്തൊരു കാര്യത്തിനും നമ്മൾ മറ്റുള്ള നിയമപരമായ വശങ്ങളെക്കാളൊക്കെ അധികമായിട്ട് അവരുടെ ഒരവസ്ഥ കണ്ടിട്ട് അവരിൽ ഈശോയെ കണ്ട് അവരെ സഹായിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു നാലാമത്തെ വ്രതമായിട്ട് അന്ന് കോൺഗ്രിഗേഷൻ്റെ ആരംഭത്തിലേ തുടങ്ങി തന്നെ നമുക്ക് ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് മിക്കവാറും എല്ലാ കമ്മ്യൂണിറ്റികളിലും ഞങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലെ സർവീസ് ആണുള്ളത്. അത് പെയ്ഡ് ഹോമുകളല്ല, എല്ലാം like for handicapped, for old age, then AIDS പേഷ്യൻസിന് വേണ്ടിയിട്ട്, ലെപ്രസി പേഷ്യൻസിന് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ വ്യത്യസ്ത രീതിയിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഹോമുകളാണ് ഞങ്ങൾക്ക് എല്ലായിടത്തും ഉള്ളത്. അതിവിടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും നമുക്ക് അങ്ങനത്തെ സർവീസുകളാണുള്ളത്.
പലപ്പോഴും അമ്മമാർക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അവരുടെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ചിലപ്പം അടുക്കളയിൽ പഞ്ചസാര തീർന്നു പോകും, അല്ലെങ്കിൽ അവർക്കായിട്ട് നമ്മൾ കരുതി വെച്ചേക്കുന്ന ചില സാധനങ്ങളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. അപ്പം പുതിയതായിട്ട് നമുക്ക് മേടിക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ കയ്യിൽ അതിനുള്ള സാഹചര്യം ഉണ്ടായിരിക്കത്തില്ല. അപ്പം അമ്മമാരായാലും പ്രാർത്ഥിക്കും, അപ്പം നമ്മളായാലും ഈശോയെ ഇത് നിൻ്റെ മക്കളാണ്, ഇവരെ നന്നായിട്ട് നോക്കണമെങ്കിൽ നീ സഹായിക്കണം, നീ പറഞ്ഞു വിടുന്ന നീ ഇടപെട്ടാൽ മാത്രമേ നമുക്കിവരെ നന്നായി നോക്കാൻ സാധിക്കൂ എന്നാണ് ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പം പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരുപാട് പേര് അപ്രതീക്ഷിതമായി നമ്മളെ പലപ്പോഴായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് അവരുടെ കാര്യത്തിൽ ഇന്ന് വരെ ഒരു കുറവും വന്നു പോയിട്ടില്ല. നമ്മൾ ചിലപ്പം നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ നാളെ എന്ത് ചെയ്യുമെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ദൈവത്തിൻ്റെ ഈ പരിപാലനയെ ഓർത്ത് ഞങ്ങൾ എപ്പോഴും ദൈവത്തിന് നന്ദി പറയാറുണ്ട്.
യേശുവിനമ്മേ മാതാവേ, അരുമസുതർക്ക് ആലംബമേ, ഇരുകൈകൾ നീട്ടി നീ വിളിക്കുന്നത്.
ഞങ്ങളൊരു 2 ഫാമിലിക്ക് എവ്രി ഡേ ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പുറത്തുള്ള വളരെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 2 ഫാമിലിക്ക് വേണ്ടിയിട്ട് എല്ലാ ഭക്ഷണം എല്ലാം നമ്മുടെ ഒപ്പം തന്നെ നമ്മൾ അവർക്കും കൂടെ. അപ്പം അത് പുറത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണമായാലും നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണമായാലും പാവപ്പെട്ടവർക്കും കൂടെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ അമ്മമാർ മിക്കവരും ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, അറിവുള്ളവർ. ചിലരൊക്കെ ബുദ്ധിമാന്ദ്യമുള്ളവരാണ്. പക്ഷെ അങ്ങനെയല്ലാതെ ചിലപ്പോൾ ഹാൻഡിക്യാപ്റ്റായിട്ടുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അറിവുള്ളവരാണ്. അപ്പോൾ അവരൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്. ഇവർക്ക് രാവിലെ 6 മണിക്ക് കുർബാനയുണ്ട്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 2:30-ക്ക് വീണ്ടും 2:30 തുടങ്ങി 3:30 വരെ പ്രാർത്ഥനയുണ്ട്. പിന്നെ ഈവനിങ് വീണ്ടും 6 മണിക്ക് ഇവർക്ക് ജപമാല പ്രാർത്ഥനയുണ്ട്. പിന്നെ ആരാധനയൊക്കെ വെള്ളിയാഴ്ച ഓൾ ഡേ അഡോറേഷനുണ്ട്. അതൊക്കെ അമ്മമാർ തന്നെ കണ്ടക്ട് ചെയ്തോളും, നമ്മൾ ഉണ്ടാവും എപ്പോഴും അവരുടെ കൂട്ടത്തിൽ. പിന്നെ ബുധനാഴ്ച 1 മണിക്കൂർ ആരാധന. അപ്പോൾ ഇവിടെ വരുന്ന പലരും ഇവരോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി അവർ ഒത്തിരി പ്രാർത്ഥിക്കും. ഇപ്പോൾ ഒരാളൊരു പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ആ വ്യക്തിക്ക് അത് കിട്ടുന്നവരെ, ആ ഒരു അനുഗ്രഹം കിട്ടുന്നവരെ ഇവർ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ഇവിടെ ഏകദേശം 4 പേരോളം ഡെഫ് ആൻഡ് ഡംബായിട്ടുള്ളതാണ്. അപ്പം അവരോട് നമ്മൾ സൈൻ ലാംഗ്വേജ് വഴിയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അവരും തിരിച്ച് നമ്മളോട് അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവളുടെ പേര് ലിനി എന്നാണ്. നല്ലതായിട്ട് എല്ലാവരുടെയും ഡ്രസ്സുകളൊക്കെ തയ്ച്ച് കൊടുക്കാറുണ്ട്. ഞങ്ങളെ സിസ്റ്റേഴ്സിൻ്റെ ഡ്രസ്സാണെങ്കിൽ പോലും ലിനി നന്നായിട്ട് തയ്ക്കാറുണ്ട്. അപ്പം ദൈവം കൊടുത്ത ഒരു പ്രത്യേക കഴിവാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത്രയും പരിമിതികളുണ്ടായിട്ട് പോലും നന്നായിട്ട് തയ്ക്കാനുള്ള കഴിവുണ്ട്.
ഞങ്ങളിവിടെ 4 സിസ്റ്റേഴ്സുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 32 അന്തേവാസികളാണുള്ളത്. ഒരു 5 or 6 പേര് ഡെഫ് ആൻഡ് ഡംബുണ്ട്, blind, handicapped, psychiatry patients, autism ഉള്ളവരുണ്ട്, അതുപോലെ ഏജ്ഡ്. നമുക്കൊരിക്കലും അങ്ങനെ ഇവരെ നോക്കുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് ചിന്തിക്കാനേ പറ്റില്ല. ഇവർക്ക് അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
പിന്നെ വല്ലപ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ സൈക്യാട്രി പ്രോബ്ലം ഉള്ളവരൊക്കെ ചിലപ്പോൾ കുറച്ച് ട്രബിൾസം ആവും ചില സമയത്ത് അവർക്ക് വയ്യാണ്ടാവുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നിയാലും ഉടനെ നമ്മൾ ഒരു ചാപ്പലിൽ ദിവസത്തിൻ്റെ ഈ ഒരു എല്ലാ ബുദ്ധിമുട്ടുകളുടെ അവസാനം ദിവസത്തിൻ്റെ അവസാനം ആൾത്താരയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ ആ വിഷമങ്ങളൊക്കെ മാറി നമ്മൾ എപ്പോഴും വിൻസെൻ്റ് പോളിൻ്റെ വാക്കുകൾ നമ്മൾ ഓർക്കും. പാവപ്പെട്ടവരെ നമ്മുടെ മാസ്റ്റേഴ്സായിട്ട്, ലോർഡ്സ് ആൻഡ് മാസ്റ്റേഴ്സ് എന്നാണ് വിൻസെൻ്റ് പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ വിഷമം ഒരു കുറച്ച് ഒരു മണിക്കൂറോ 2 മണിക്കൂറിലോ കൂടുതൽ അങ്ങനെ നീണ്ടു പോകാറില്ല. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും നമ്മളത് തരണം ചെയ്യാൻ നമുക്ക് ഈശോയുടെ അടുത്തുനിന്നുള്ള എല്ലാ ശക്തിയും കിട്ടുന്നുണ്ട്.
ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തീരി തിരയുമ്പോൾ ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയേണമേ, കാരുണ്യമെന്നിൽ ചൊരിയേണമേ, വിശ്വം കാക്കുന്ന നാഥാ.